എൻ്റെ പേര് സന്ദീപ്. കോഴിക്കോട് ജില്ലയിലെ തുറയൂർ കൃഷിഭവനിലെ ഒരു കർഷകനാണ്. ഞാൻ പരമ്പരാഗത രീതിയിലായിരുന്നു ഇത്രയും നാളായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം ഹൈടെക്കായിട്ട് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള സിസ്റ്റത്തിലാണ് നമ്മൾ ഇപ്പം കൃഷി ചെയ്യുന്നത്. ഇപ്പം നിലവിൽ വെണ്ടയുണ്ട്, ചീരയുണ്ട്, മുളകുണ്ട്, പയറുണ്ട്, തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തൻ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് കറാച്ചിയുണ്ട്, നാടനുണ്ട്. വെള്ളരി, മത്തൻ, ഇളവൻ, കയപ്പ, വെണ്ട, ഈ ഐറ്റംസൊക്കെയാണ് നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നത്. ഇപ്പോഴത്തെ പുതിയ തലമുറകളൊന്നും കൃഷിയിലേക്ക് വരാത്തതുകൊണ്ടും പിന്നെ നല്ല പച്ചക്കറി കഴിക്കുക എന്നുള്ള രീതിയിലും പിന്നെ നമ്മുടെ അച്ചാച്ചനും അച്ഛനൊക്കെ പണ്ട് മുതൽക്കേ ഒരു കൃഷിയോട് വലിയ താല്പര്യമുള്ള ആൾക്കാരായിരുന്നു. അച്ചാച്ചൻ്റെ വീട്ടിലൊക്കെ പണ്ട് പത്ത് പത്ത് പതിനഞ്ച് മൂരിയും ഉഴുത്തും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നെൽകർഷകരായിരുന്നു. ഈ ഒരു രക്തത്തിലുള്ളതുകൊണ്ടായിരിക്കാം നമ്മളിതിലേക്ക് വന്നത്. ഈ പി എൽ ടീൻ്റെ വളങ്ങൾ ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഹൈടെക് ഫാമിലേക്ക് ഫാമിങ്ങിലേക്കും നമ്മൾ ഈ പി എൽ ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പി എൽ ടീൻ്റെ ഏറ്റവും സെറ്റ് വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു നിഖിൽ, അവനാണ് ഈ പി എൽ ടീനെ പരിചയപ്പെടുത്തിയത്. അവൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ നമുക്കിതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അവൻ കുറച്ച് സാമ്പിളുകൾ തന്നു, നമ്മൾ കൃഷിയിടത്തിലേക്ക് പരീക്ഷിച്ച് നോക്കി, നല്ല റിസൾട്ടായിരുന്നു. നല്ലൊരു വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ അധികവും നമ്മൾ പി എൽ ടീൻ്റെ പിന്നെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള സിസ്റ്റമാണ് നമ്മൾ ഇവിടെ കൂടുതലായിട്ട് ഇപ്പം ചെയ്തത്. പരമ്പരാഗത രീതിയിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്, കുറച്ച് രീതിയിൽ അത് അമ്മയും അച്ഛനൊക്കെ മാനേജ്മെൻറ്റ് ചെയ്യുന്നതാണ് പരമ്പരാഗത രീതിയിലുള്ള കൃഷി. നമ്മളിപ്പോൾ അധികവും ഹൈടെക് ഫാമിംഗ് ആണ് ഇപ്പോൾ നിലവിലിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ട്രാക്ടർ വെച്ചിട്ട് നിലമൊരുക്കി, അതിൽ ബണ്ടൊരുക്കി, അതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഡ്രിപ്പ് സിസ്റ്റത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ബണ്ടൊരുക്കിയതിന് ശേഷം നമ്മൾ അടിവളമായിട്ട് കൂടുതലും പിന്നെ ബയോമിക്സാണ് യൂസ് ചെയ്തത്. ബയോമിക്സ് വരമ്പിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് പോയിട്ട് പിന്നെ ഡ്രിപ്പ് ലൈനിട്ട് അതിനുശേഷം മൾച്ചിങ് ഇട്ട് മൾച്ചിങ് ഇട്ടതിന് ശേഷം നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഹോൾ എടുത്തിട്ട് ഒരു പി വി സി പൈപ്പ് കൊണ്ട് ഹോൾ എടുത്തിട്ട് അതിലൊരു നൂറ് ഗ്രാം ന്യൂട്രി മിക്സും കൂടി ആഡ് ചെയ്തിട്ട് ഈ ഹോളിൽ ന്യൂട്രി മിക്സ് ആഡ് ചെയ്തു. എന്നിട്ടാണ് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇതാക്കിയത് തൈ വെച്ചത്. അപ്പോൾ നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഫസ്റ്റ് ടൈമിൽ അങ്ങനെയാണ് ചെയ്തത്. ഇനി അടുത്തതായിട്ട് ഈ നമ്മൾ ഈ രണ്ട് ആഴ്ച പ്രായമുള്ള ചെടി നട്ടതിന് ശേഷം ഒരു മൂന്ന് ദിവസം നട്ടതിന് ശേഷം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഹ്യൂമിക് കെ ജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പി എൽ ടിൻ്റെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അത് പിന്നെ മണ്ണിൻ്റെ പി എച്ച് ക്രമീകരിക്കാനും മണ്ണിൻ്റെ കാർബൺ നിലനിർത്താനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റാണത്. വേര് വളർച്ചയ്ക്കൊക്കെ ഒരു ഉത്തേജനം കൂടിയാണ് ഹ്യൂമിക് എ ജി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. വെഞ്ചറി സിസ്റ്റത്തിലാണ് ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള തോതിലാണ് നമ്മൾ എന്താക്കുന്നത്, ഹ്യൂമിക് എ ജി നമ്മൾ കൃഷിയിടത്തിലേക്ക് കൊടുക്കുന്നത്. അത് വെഞ്ചറി സിസ്റ്റത്തിൽ കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ പിന്നെ പരമ്പരാഗത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു ലിറ്റർ ഒരു ഗ്രാമിൽ കലക്കിയിട്ട് ചെടികളെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ശരിക്കും തന്നെ ഒരു പച്ചപ്പ്, നല്ല ഒരു പച്ചപ്പ് വരുന്നുണ്ട്. ഇലകൾക്കൊക്കെ നല്ല ആരോഗ്യമുണ്ട്, ഒരു വളർച്ച കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ശാഖകൾ ഒരുപാട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരുന്നു റെഡിക്ക് ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് എന്താക്കി, ഇത്രയും ദൂരെ വേര് പോകണമെങ്കിൽ എന്തോ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ മിക്കേജിൻ്റെ ഒരു ബെനിഫി ഇത് ഗുണമായിട്ട് നമ്മൾ കണ്ടത്. ഞാൻ എനിക്ക് സംശയമായിട്ട് എന്താക്കിയെന്ന് വെച്ചാൽ വേര് പൊട്ടിച്ച് നോക്കി, ഇത് ഇതിൻ്റെ വേര് തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അത്രയും കൺഫ്യൂഷൻ ആയിരുന്നു അത്. ആ ഭയങ്കര നല്ലോണം കൂടി, നല്ല വെച്ചാൽ പിടുത്തം വിട്ട് പോക്ക്. ചില റിസൾട്ട് എനിക്ക് പക്ക മനസ്സിലായ സാധനമാണ്. പി എൽ ടിൻ്റെ പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് റിസൾട്ട് വന്ന സാധനം.